നമസ്കാരം. എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും എന്നോട് കാണിച്ച എല്ലാ സഹകരണത്തിനും സപ്പോർട്ടിനും ഞാൻ ആദ്യമേ തന്നെ നന്ദി പറഞ്ഞുകൊള്ളുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ്. വേറെ ഒന്നുമില്ല, എൻ്റെ വീട്ടിലെ ചെറിയൊരു പാചക വിശേഷവും ഒക്കെ തന്നെയാണ്, വേറെ കൂടുതലായിട്ടൊന്നുമില്ല. ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. നിങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? എന്നിട്ട് ചോറ് അരി തിളപ്പിച്ച് വെച്ചു. എന്നിട്ട് ഒരു ഒരു മീൻ രാവിലെ കിട്ടി. ഈ ഈ മീൻ ക്ലീൻ ചെയ്ത് വെച്ചേക്കുകയാണ്. ഈ മീനിന് നമ്മുടെ നാട്ടിൽ വാള എന്നാണ് പറയുന്നത്, ചുണ്ണാമ്പ് വാള എന്ന് പറയും. ഒരു മീനാണിത്. ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് അരച്ച് വെച്ചേക്കുന്നതാണ്. പഴയ മോഡൽ രീതിയിലുള്ള അരപ്പ്. മുളക് മല്ലി മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, ചെറിയ ഉള്ളി എന്നിവ ചൂടാക്കി അരച്ചതാണ്. ഇച്ചിരി തേങ്ങയും ഇത് കുടംപുളി കൂടി കുതിർത്ത് ചേർക്കുന്നു. പഴയകാലത്ത് നമ്മൾ വാളംപുളിയാണ് ചേർക്കുന്നത്, ഇത് ചേർക്കുന്നു. വാളമീൻ ഞാൻ കറിയാക്കി ഗ്യാസിൽ വെച്ചേക്കുകയാണ്. അത് ഇത് അതിനോടൊപ്പം ഒരു പീസ് ഇഞ്ചി ചതച്ച് ചേർത്തു. ചതച്ച് ചേർത്തതാണ്, വെളുത്തുള്ളി ചേർക്കുന്നില്ല. ഞാൻ ആവശ്യത്തിന് ഉപ്പും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും. ഇതിന് തിളച്ച് ഒന്ന് കുറുകി വരുമ്പോഴേക്കും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് കറിവേപ്പിലയും ഇട്ട് വാങ്ങുന്നതാണ്. കടുക് വറുക്കുന്നില്ല. കുറച്ച് ഇവിടെ ചാറ് കറി വേണം, കാരണം ഇവിടെ ചപ്പാത്തിക്കൊക്കെ ഉപയോഗിക്കും അവർ. ചപ്പാത്തിക്ക്, ദോശയ്ക്ക്, പുട്ടിനൊക്കെയും മീൻ കറിയെ കറി തന്നെ വേണം, കറിയായിട്ട് ഉപയോഗിക്കും. എനിക്കാണെങ്കിൽ ഈ മീൻ വറ്റിച്ച് വെക്കുന്നതാണ് ഇഷ്ടം. കൂടാതെ ഒരു വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ മാങ്ങ അച്ചാറും നാരങ്ങ അച്ചാറും ഉണ്ട്, തൈരുണ്ട്. അങ്ങനെ മീൻ കറി റെഡിയായി. ഞാനിനി ചോറ് കഴിക്കാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരും ഊണ് കഴിച്ചു? ഇതെന്തൊക്കെയാണ് കറികൾ? ചോറും മീനും മാത്രം മതി. ഈ മീൻ വലിയ ഇഷ്ടമാണ് കേട്ടോ. ഇനി ഞാൻ ചോറ് കഴിച്ചോട്ടെ. നിങ്ങൾ ഇത്രയും സമയം എൻ്റെ വീഡിയോ കണ്ടതിൽ വളരെ സന്തോഷം. ഇനി അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.